Hi guys, welcome back to my channel. പല്ലിൽ കേട് വരുത്താത്തവർ ചുരുക്കം. ഈ ചുരുക്കം പേർ ഭാഗ്യവാന്മാരാണെന്നും പറയാം. ഒരിക്കൽ വന്നാൽ പിന്നെ എപ്പോഴും വരാൻ എളുപ്പമാണ് എന്ന് കരുതി പല്ലിലെ കേടിന് ഡോക്ടറുടെ അടുത്തേക്ക് ഓടിപ്പോകേണ്ടതില്ല. ഇതിന് ഡയറ്റിലടക്കമുള്ള ചില വ്യത്യാസങ്ങൾ വരുത്തിയാൽ പരിഹാരം കാണാവുന്നതേ ഉള്ളൂ. പല്ലിലെ കേട് തനിയെ മാറും. ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ മുഴുവനായി കാണുക, ശ്രദ്ധയോടെ കേട്ടിരിക്കുക. പ്രധാനമായും ചെയ്യേണ്ട ഒന്നാണ് ഭക്ഷണത്തിൽ നിന്നും പഞ്ചസാരയുടെ ഉപയോഗം വളരെ കുറയ്ക്കുക. മധുരം പല്ലിലെ ബാക്ടീരിയകളെ വളരാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇലക്കറികൾ, അവക്കാഡോ, വെളിച്ചെണ്ണ ഇവ വൈ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പല്ലിലെ കേട് മാറ്റാൻ പണ്ട് മുതൽ പിന്തുടരുന്ന ഒരു രീതിയാണ് ഓയിൽ പുള്ളിംഗ്. ഓയിൽ പുള്ളിംഗ് ഒരു നല്ലൊരു ചികിത്സാ രീതിയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. അത് വായിലേക്ക് ഒഴിച്ച ശേഷം ഇരുപത് മിനിറ്റ് ഗാർഗിൾ ചെയ്യുക. അത് കഴിഞ്ഞ് തുപ്പിക്കളയുക. അടുത്ത മാർഗം എന്തെന്നാൽ ഗ്ലിസറിൻ, ഫ്ലൂറൈഡ് എന്നിവയടങ്ങിയ ടൂത്ത് പേസ്റ്റ് ഒഴിവാക്കുക. ഇത് നല്ലൊരു മാർഗമാണ്. ആട്ടിൻ പാല്, കോഡ് ലിവർ ഓയിൽ, ലിവർ തുടങ്ങിയവ പല്ലിന് ആരോഗ്യം നൽകാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. പുകവലി, വെറ്റിലമുറുക്ക്, പാൻ ഇവയുടെ ഉപയോഗം പല്ലിൻ്റെ ആരോഗ്യത്തെ തന്നെ നശിപ്പിക്കും. കാലക്രമേണ പല്ലുകൾ പൂർണ്ണമായും നശിക്കാൻ കാരണമാകുന്ന ഒന്നാണ് പല്ലുകളിലെ പോട് അഥവാ ദന്തക്ഷയം. root canal ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രതിവിധികളിലൊന്ന്. എന്നാൽ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. പല്ലുകളിൽ രൂപപ്പെടുന്ന പോടുകളെയാണ് ക്യാവിറ്റി എന്നറിയപ്പെടുന്നത്. പല്ലുകളെ ഇവ നശിപ്പിക്കാൻ കാരണമാകുന്നു. മധുരപദാർത്ഥങ്ങൾ എന്തെങ്കിലും കൂടുതലായി കഴിക്കുമ്പോൾ പല്ലിൻ്റെ പല്ലിൽ പറ്റി പിടിക്കുകയും ബാക്ടീരിയയുമായി ചേർന്ന് പ്ലാക്കുകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്ലാക്കുകൾ പല്ലിൻ്റെ ഇനാമലിനെ നശിപ്പിച്ച് കളഞ്ഞ് പല്ലിനെ കേടുവരുത്തുന്നു. രണ്ടു നേരം പല്ല് തേക്കുക ഇതിനൊരു പ്രതിവിധിയാണ്. എന്തെങ്കിലും കഴിച്ചാൽ ഉടൻ തന്നെ വായ നന്നായി കഴുകുക. ഇനി വീട്ടിൽ തന്നെ നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി മൗത്ത് വാഷുകൾ ഉപയോഗിച്ച് വാ നന്നായി കഴുകുക. രണ്ടാമത്, ഗ്രാമ്പു പല്ലുകളിലെ പോട് അടക്കമുള്ള ദന്തരോഗങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഉപാധിയാണ്. അത് ഗ്രാമ്പു ഉപയോഗിക്കുക. ഭക്ഷണത്തിൽ വെളുത്തുള്ളിയുടെ ഉപയോഗം കൂട്ടാം. പല്ലുകളുടെയും മോണുകളുടെയും ആരോഗ്യത്തിന് ഇവ ഏറ്റവും ഉപകാരപ്രദമാണ്. ഉപ്പുവെള്ളം വായിൽ കൊള്ളുന്നത് ബാക്ടീരിയകളുടെ പ്രവർത്ത പ്രവർത്തനം നീക്കാൻ സഹായിക്കും. അടുത്ത മാർഗം ഓയിൽ പുള്ളിംഗ്. ഇത്രയും ചെയ്താൽ തന്നെ പല്ലിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള വീഡിയോകൾ കാത്തിരിക്കുക. So guys, bye bye.